നടി ഭാമയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നേരത്തെ വൈറലാകാറുണ്ടായിരുന്നു. ഇടയ്ക്ക് വെച്ച് തൻ്റെ ദാമ്പത്യ ബന്ധത്തെക്കുറിച്ച് ചോദിച്ചുകൊണ്ട് പലരും എത്താറുണ്ടായിരുന്നു. എന്നാൽ ആരോടും ഒന്നും തുറന്നു പറയാൻ തയ്യാറാകാതെ മകളുടെ ചിത്രങ്ങൾ മാത്രം പങ്കുവെച്ച് മുന്നോട്ട് പോവുകയാണ് ഇപ്പോൾ Bhama. ഇപ്പോൾ Bhama പറയുന്ന ചില വാക്കുകൾ തൻ്റെ സ്വന്തം ജീവിതത്തിൽ നിന്ന് തന്നെ ഏന്തിയെടുത്തതാണോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അതിന് കുറേ കാരണങ്ങളുമുണ്ട്. ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്ന ചോദ്യോത്തര പങ്ക്തിയിലാണ് ഇത്തരത്തിൽ കുറേ വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നത് എന്ന് തന്നെ പറയാം. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇതേ വാർത്ത തന്നെയാണെന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഏറ്റെടുക്കുന്ന വാർത്തയായി അതിവേഗം ഇത് മാറുകയുമാണ് എന്ന് തന്നെ പറയണം. ഭാമയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോഴും പ്രേക്ഷകർ ഏറ്റെടുക്കുമ്പോഴുമൊക്കെ ഇപ്പോഴും ചോദിക്കുന്നത് തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതിനെക്കുറിച്ചാണോ Bhama ഈ തുറന്നു പറയുന്നത് എന്ന് തന്നെയാണ്. നിരവധി കാര്യങ്ങളാണ് ചോദ്യോത്തര പങ്ക്തിയിൽ തന്നെ ചോദിച്ചിട്ടുള്ളത്. ഭാമയെ ആരാധകർ ഇപ്പോഴും സ്നേഹിക്കുന്നുവെന്നത് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഭാമയുടെ ആ വാക്കുകൾ തന്നെയാണ് ഏറ്റെടുക്കുന്നത്. നിങ്ങളുടെ ജീവിതം നിങ്ങൾ തന്നെയാണ് തീരുമാനിക്കുന്നത്, മറ്റുള്ളവരുടെ കയ്യിൽ ചരട് കൊടുക്കരുത്. ലോക്ക്ഡൗൺ കാലത്തായിരുന്നു കുഞ്ഞതിഥി വരാൻ പോകുന്നതിനെക്കുറിച്ച് Bhama പറഞ്ഞത്. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ പങ്കിടുന്ന വാക്കുകൾ തന്നെയാണ് ചർച്ചയായി മാറുന്നത് എന്ന് പറയാം. വിവാഹത്തെക്കുറിച്ചും പാരൻറ്റിങ്ങിനെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചുമൊക്കെയുള്ള അഭിപ്രായങ്ങളാണ് സ്റ്റോറിയിലൂടെ തന്നെ താരം പങ്കിടാറുള്ളത് എന്ന് പറയുന്നു. നല്ല സ്ത്രീ എന്താണെന്ന് ഏതാണെന്ന് ചോദിച്ചാൽ അയാൾ എണ്ണാൻ പോകുന്നത് വേലക്കാരിയുടെ ഗുണങ്ങളായിരിക്കുമെന്നാണ് മണിക്കൂറുകൾക്ക് മുൻപ് പോസ്റ്റ് ചെയ്ത സ്റ്റോറി. നിങ്ങളുടെ ജീവിതം നിങ്ങളാണ് നിർമ്മിക്കുന്നത്, അതിൽ ദൈവം ഇടപെടില്ലെന്നും ക്വാട്സും Bhama ഷെയർ ചെയ്തിട്ടുണ്ട്. തൻ്റെ ജീവിതത്തിലെ കാര്യങ്ങളെക്കുറിച്ചാണോ അതോ സമൂഹത്തിലെ കാര്യമാണോ എന്നാണ് ഭാമയുടെ അഭിപ്രായങ്ങളെക്കുറിച്ച് പ്രേക്ഷകർ ചോദിക്കുന്നത്. Bhama ഭാമയുടെ അഭിപ്രായം പറഞ്ഞതാണ് മനസ്സിലായി. ഇത് സ്വന്തം ജീവിതത്തിന് വേണ്ടിയുള്ളതാണോ അതോ സമൂഹത്തിന് വേണ്ടിയുള്ളതാണോ അതുമാത്രം മനസ്സിലായില്ല. എന്തൊക്കെയോ Bhama മറച്ചു വയ്ക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. എല്ലാം വളരെ സീക്രട്ടായി ജീവിക്കുന്നുണ്ടെന്നും ഞങ്ങൾക്കറിയാം. സിംഗിൾ പാരൻറ്റിംഗ് എന്നല്ലാതെ വിവാഹമോചനത്തെക്കുറിച്ചോ അരുണിനെക്കുറിച്ചോ ഇന്ന് വരെ താരം ഒരഭിപ്രായവും ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. മകളുടെ കാര്യങ്ങളൊക്കെ പെർഫെക്റ്റായി ചെയ്ത് സ്വന്തമായി വരുമാനമാർഗവും കണ്ടെത്തി മുന്നേറുകയാണ് ഇപ്പോഴും Bhama. അതുകൊണ്ട് തന്നെ ഭാമയുടെ ലക്ഷ്യമെന്താണെന്നോ ഭാമയുടെ ഉദ്ദേശം എന്താണെന്നോ ആർക്കും അറിയില്ല. ഇതുവരെ തുറന്നു പറയാൻ തയ്യാറായിട്ടില്ല. ഒഫീഷ്യലി താരമൊന്നും പറയാതെ മലയാളികൾക്കൊന്നും മനസ്സിലാവുകയുമില്ല. കാരണം Bhama അത്രമാത്രം പ്രൈവറ്റ് ജീവിതം ആഘോഷിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ മകളുടെ വാർത്തകൾ മാത്രം പങ്കുവെക്കുമ്പോൾ ഭർത്താവ് കൂടെ ഇല്ല എന്ന് തന്നെ ഞങ്ങൾ വിശ്വസിക്കട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ ഡിവോഴ്സായെന്ന് പറയാൻ ബുദ്ധിമുട്ടുണ്ടോ? ഇങ്ങനെയാണ് പലരും ചോദ്യങ്ങൾ ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ ചോദ്യങ്ങൾ ചോദിക്കുകയും പങ്കുവെക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകരും അത് ഏറ്റെടുക്കുന്നുണ്ട് എന്ന് തന്നെ പറയുന്നു. പ്രേക്ഷകരോട് സംസാരിക്കാനും നിരവധി കാര്യങ്ങൾ ഇപ്പോൾ അവരുടെ കയ്യിലുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒന്നായി കൂടി ഇത് മാറുകയാണെന്നും സോഷ്യൽ മീഡിയ പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.